എൻ്റെ പേര് സിസ്റ്റർ ആഞ്ചലൂസ്. ജീവൻധാര പ്രെയർ ഹൗസിലാണ് ഞാൻ രാവിലെ പള്ളിയിൽ പോകാൻ വേണ്ടി എണീറ്റ് ബാത്റൂമിൽ കയറിയത് മാത്രമേ ഞാൻ ഓർക്കുന്നുള്ളൂ. ആ കയറി അപ്പം തന്നെ വീഴുക ചെയ്ത്. തൊട്ടടുത്ത മുറിയിൽ സിസ്റ്റർ ഉണ്ട്. സിസ്റ്റർ സ്വരം കേട്ട് വിളിച്ചു. അപ്പോൾ ഞാൻ മിണ്ടുന്നില്ല. അപ്പോൾ അവരെല്ലാം ഇവിടെ വന്ന് എടുത്ത് കട്ടിലേക്ക് കിടത്തി. അത് കഴിഞ്ഞ് ആംബുലൻസിലാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അവിടെ എക്സ്റേ എടുത്തപ്പം പൊട്ടലുണ്ടെന്ന് മനസ്സിലായി. തലയിൽ അതുപോലെ ഒരു 8 സ്റ്റിച്ച് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ന്യൂറോ ഡോക്ടർ അവിടെ ഇല്ലായിരുന്നതുകൊണ്ട് അത് എത്രയും വേഗം വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ പറഞ്ഞ് അങ്ങനെയാണ് ഇവിടെ ഹോസ്പിറ്റലിൽ വന്നത്. ഇവിടെ വന്ന് ഡോക്ടർ സാരീഷ് കണ്ടു. അപ്പോൾ ഡോക്ടർ ഇനിയത് ഓപ്പറേഷൻ ചെയ്യാതെ പറ്റത്തില്ല, ഇച്ചിരി ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. കഴുത്തിൻ്റെ പുറകിൽ ഒരു 3 കശേരുക്കൾക്ക് പൊട്ടലുണ്ടായിരുന്നു എന്ന് പറയുന്നത്. അതാണ് ആ സ്ക്രൂ ഇട്ട് ഓപ്പറേറ്റ് ചെയ്തത്. അതൊക്കെ കിടന്ന കിടപ്പിലൊന്നും ചെയ്യാൻ പറ്റില്ല, തല അനക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അവർ ഇത് മനസ്സിലായി കഴിഞ്ഞപ്പം അത് സ്ക്രൂ ഇട്ട് ഓപ്പറേറ്റ് ചെയ്ത് പിന്നെയാണ് എനിക്ക് അനക്കാൻ പറ്റുന്നത്. ഇതുപോലെ ഒരു കോളർ വെച്ചുകൊണ്ടാണ് മുഴുവൻ സമയം ഇയാൾ ചെയ്യുക, വർത്തമാനം പറയാനും എല്ലാം അനുവദിച്ചിട്ടുള്ളൂ. 3 മാസത്തേക്കെങ്കിലും കോളർ വയ്ക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. കുറച്ച് വേദനയുണ്ട്, എന്നാലും സുഖമായി, വലിയ കുഴപ്പമില്ല. തമ്പുരാൻ ഇത്രയും അനുഗ്രഹം തന്നതിന് ഒത്തിരിയേറെ നന്ദി തമ്പുരാനോടുണ്ട്. അതുപോലെ ഡോക്ടർ അത്രയേറെ ശ്രദ്ധിച്ചു. നേഴ്സസ് ആണേലും അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം അവർ ചെയ്തു തന്നു. അപ്പം എല്ലാവരോടും ഒത്തിരിയേറെ നന്ദിയുണ്ട്. അതിലേറെ തമ്പുരാനോടും എല്ലാവരും ഒത്തിരിയേറെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പം ആ പ്രാർത്ഥനയുടെയൊക്കെ ഫലമായിട്ടും തമ്പുരാൻ ഒത്തിരിയേറെ അനുഗ്രഹിച്ചു. ഇത്രയും സുഖമായി. ഇനിയും എൻ്റെ കാര്യം ചെയ്ത് ജീവിക്കാൻ മാത്രം തമ്പുരാൻ അനുഗ്രഹം തരുന്നുള്ള വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ പോകുന്നു.